ക്ഷീരവികസന വകുപ്പിന്റെയും തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത്, ബ്ലോക്കിലെ പ്രാഥമിക ക്ഷീരസഹകരണ സംഘങ്ങൾ എന്നിവരുടെ സംയുക്താഭിമുഖ്യത്തിൽ 2025-26 വർഷത്തെ തൃത്താല ബ്ലോക്ക് ക്ഷീരകർഷക സംഗമം ചാത്തന്നൂർ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ ആതിഥേയത്തിൽ ഒക്ടോബർ 4-ന് നടക്കുമെന്ന് സംഘാടകർ കൂറ്റനാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 2025 ഒക്ടോബർ 4 ശനിയാഴ്ച കറുകപ്പുത്തൂർ ഷംല പാലസിൽ നടക്കുന്ന ക്ഷീരകർഷക സംഗമം പൊതുസമ്മേളനം രാവിലെ 11-ന് തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി.പി. റജീന ഉദ്ഘാടനം ചെയ്യും. തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സുഹറ അധ്യക്ഷത വഹിക്കും. ചടങ്ങിൽ ക്ഷീരപ്രദർശനം, ക്ഷീരവികസന സെമിനാർ, ഡയറി ക്വിസ്, തത്സമയ പാലുൽപ്പന്ന നിർമ്മാണം, ക്ഷീരമേഖലയിലെ സംരംഭകത്വ സാധ്യതകൾ, ആഡിറ്റ് ന്യൂനതാ പരിഹരണം, ഭരണസമിതിയുടെയും സെക്രട്ടറിമാരുടെയും ചുമതല എന്നീ വിഷയങ്ങളെക്കുറിച്ച് സെമിനാർ, മുതിർന്ന ക്ഷീരകർഷകരെ ആദരിക്കൽ, സമ്മാന വിതരണം, യുവ കർഷകരെ ആദരിക്കൽ, ഏറ്റവും കൂടുതൽ പാൽ സംഭരിക്കുന്ന ക്ഷീരസംഘത്തിനെ ആദരിക്കൽ എന്നിവ നടക്കും. സംഗമത്തിൽ തദ്ദേശ സ്ഥാപന പ്രതിനിധികൾ, മിൽമ പ്രതിനിധികൾ, ഉദ്യോഗസ്ഥ പ്രമുഖർ, 24 ക്ഷീരസംഘങ്ങളിൽ നിന്നായി 350-ഓളം പ്രതിനിധികൾ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ സ്വാഗത സംഘം ചെയർമാൻ ടി.പി. സെയ്തലവി, സ്വാഗത സംഘം കൺവീനർ തൃത്താല ക്ഷീരവികസന ഓഫീസർ ടി.കെ. പ്രസന്ന, ചാലിശ്ശേരി ക്ഷീരസംഘം പ്രസിഡന്റ് പി.വി. സുനിൽകുമാർ, ആലൂർ ക്ഷീരസംഘം പ്രസിഡന്റ് എ.പി. ശക്തി, കോതച്ചിറ ക്ഷീരസംഘം പ്രസിഡന്റ് സി.കെ. കുട്ടിനാരായണൻ എന്നിവർ പങ്കെടുത്തു. News desk, Thrithala news.
പ്രാഥമിക ക്ഷീര സംഘങ്ങളുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് ബ്ലോക്ക് തലത്തിലുള്ള ക്ഷീരോത്സവം അതിന്റെ സംഘാടനം നടത്തുന്നത്. 2025 ഒക്ടോബർ മാസം 4-ാം തീയതി ശനിയാഴ്ച കറുകപ്പുത്തൂരുള്ള ഷംല പാലസിൽ വെച്ചിട്ടാണ് പരിപാടികൾ നടക്കുന്നത്. തിരുമിറ്റക്കോട് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി ടി സുഹറയുടെ അധ്യക്ഷതയിൽ തൃത്താല ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി.പി. റെജീനയാണ് പരിപാടികൾ ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മുടെ ക്ഷീരമേഖല നിരവധിയായ പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ആ സാഹചര്യങ്ങളിൽ നിന്ന് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ക്ഷീര വികസന വകുപ്പും അതുപോലെ തന്നെ മലബാർ മേഖലാ യൂണിയൻ മിൽമയും ക്ഷീരകർഷകർക്ക് സഹായകരമായിട്ടുള്ള നിലപാടുകളാണ് ഈ കാലഘട്ടങ്ങളിലൊക്കെ സ്വീകരിച്ചു പോന്നിട്ടുള്ളത്. മിൽമയുടെ അറ്റലാഭത്തിന്റെ ഏതാണ്ട് 98 ശതമാനവും ക്ഷീരകർഷകർക്ക് വേണ്ടിയാണ് ചെലവഴിക്കുന്നത്. അധിക വിലയായും കാലിത്തീറ്റ സബ്സിഡിയുമായൊക്കെ ക്ഷീരകർഷകരെ സംരക്ഷിച്ചു പോരുന്ന നിലപാട് മിൽമയുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നുണ്ട്. ക്ഷീര വികസന വകുപ്പും കർഷകരെ സഹായിക്കുന്ന നിലപാടുകളാണ് കാലാകാലങ്ങളായിട്ട് എടുത്തു വരുന്നത്. ഇതിന്റെയൊക്കെ ഫലമായിക്കൊണ്ട് ക്ഷീരമേഖല മെല്ലെ മെച്ചപ്പെട്ടു വരുന്നുണ്ട്. അത് കൂടുതൽ മെച്ചത്തിലേക്ക് എത്തിക്കുന്നതിനാവശ്യമായിട്ടുള്ള ചർച്ചകളും പരിഹാര നിർദ്ദേശങ്ങളും ഈ ക്ഷീരസംഗമത്തിന്റെ ഭാഗമായിട്ടുണ്ടാവും. മറ്റു കാര്യങ്ങൾ ബഹുമാനപ്പെട്ട
വിജ്ഞാന വ്യാപന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് നമ്മൾ ക്ഷീരസംഗമങ്ങളൊക്കെ നടത്തുന്നത്. അപ്പോൾ ഈ ബ്ലോക്കിന്റെ ഈ വർഷത്തെ ക്ഷീരസംഗമം സംഘങ്ങളുടെ ആഭിമുഖ്യത്തിലും എല്ലാ സംഘങ്ങൾക്കും പ്രതിനിധാനം ചെയ്തുകൊണ്ട് നമ്മളുടെ ചാത്തന്നൂർ ക്ഷീരസംഘത്തിൽ വെച്ചാണ് ഈ വർഷത്തെ ക്ഷീരസംഗമം നടത്തുന്നത്. ഈ ക്ഷീരസംഗമത്തിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ തന്നെ ക്ഷീരകർഷകർക്ക് വിജ്ഞാനപ്രദമായ വൈവിധ്യങ്ങളായ പല പരിപാടികളും നമ്മളിതിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. ഡയറി ക്വിസ് ഉണ്ട്. അതേപോലെ ഡയറി ക്വിസോട് കൂടിയാണ് നമ്മൾ പരിപാടി ആരംഭിക്കുന്നത്. അതുപോലെ തന്നെ ക്ഷീര പ്രദർശനമുണ്ട്, ലൈവായിട്ടുള്ള പാലുൽപ്പന്ന നിർമ്മാണമുണ്ട്, ക്ഷീരകർഷക സെമിനാർ ഉണ്ട്, അതിനുശേഷം പൊതുസമ്മേളനമുണ്ട്. ഇങ്ങനെയാണ് പരിപാടി അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതിൽ ലൈവായിട്ടുള്ള പാലുൽപ്പന്ന നിർമ്മാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലിൽ നിന്ന് വൈവിധ്യങ്ങളായ പ്രോഡക്റ്റുകൾ ഉണ്ടാക്കാമെന്ന് കർഷകർക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടി, കർഷകർക്ക് മാത്രമല്ല അവിടെ പങ്കെടുക്കുന്ന ഓരോരുത്തർക്കും അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കുന്നതിന് വേണ്ടി കൂടിയാണ് നമ്മൾ ലൈവ് പാലുൽപ്പന്ന നിർമ്മാണം എന്ന് വെച്ചിരിക്കുന്നത്. കർഷകർക്ക് കൂടുതൽ അറിവുകൾ നേടുന്നതിന് കൂടി വേണ്ടിയ ക്വിസൊക്കെ വെച്ചിട്ടുള്ളത്. അങ്ങനെ സെമിനാറുകളുണ്ട്. അതുപോലെ തന്നെ ജീവനക്കാർക്കും ഭരണസമിതിക്കും ഉതകുന്ന സംഘത്തിന്റെ ഓഡിറ്റ് സംബന്ധമായ ഒരു ക്ലാസ്സും നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഈ പരിപാടിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നത് ബഹുമാനപ്പെട്ട block panchayat president advocate VP Regina അവറുകളാണ്. ശ്രീമതി ടി സുഹറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ അധ്യക്ഷതയിലാണ് ഈ പരിപാടി നടക്കുന്നത്. ഈ കൂട്ടായ്മയില് തദ്ദേശ സ്വയംഭരണ സ്ഥാപന പ്രതിനിധികളുണ്ട്, അതുപോലെ തന്നെ സംഘം പ്രതിനിധികളുണ്ട്, മിൽമ പ്രതിനിധികളുണ്ട്, ഉദ്യോഗസ്ഥ പ്രമുഖരുണ്ട്. ഇവരെല്ലാവരും ഈ പരിപാടിയിൽ സന്നിഹിതരാവുന്നുണ്ട്. ഏവരെയും ഈ പരിപാടി.
24 ക്ഷീരസംഘങ്ങളിൽപ്പെട്ട കർഷകരും തെരഞ്ഞെടുക്കപ്പെടുന്ന പ്രതിനിധികളുമായിട്ട് 350ഓളം ആളുകൾ പങ്കെടുക്കുന്ന അതിവിപുലമായിട്ടുള്ള ക്ഷീരസംഗമമാണ് ചാത്തന്നൂർ ക്ഷീരസംഘത്തിൻ്റെ ആതിഥേയത്വത്തിൽ കറുകപുത്തൂർ ഷംല പാലസിൽ വെച്ച് നടക്കുന്നത്. കാർഷിക മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് ക്ഷീരമേഖല. കാർഷിക മേഖലയിൽ മാത്രമല്ല, ആരോഗ്യ മേഖലയിലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് പാലും പാലുൽപ്പന്നങ്ങളൊക്കെ. കേരളം തന്നെ അത് സ്വയം പര്യാപ്തമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വളരെ വിപുലമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കേരള സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ മേഖലയിലേക്ക് പുതിയ ആളുകളെ കൊണ്ടുവരുന്നതിന് വേണ്ടി നിലവിലുള്ള ആളുകളെ നിലനിർത്തിക്കൊണ്ടും അവർക്ക് ഉള്ള പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നതിനും വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള സംഗമങ്ങളും സെമിനാറുകളൊക്കെ സംഘടിപ്പിക്കുന്നത്. അവിടുന്ന് ഉയർന്നു വരുന്ന കാര്യങ്ങളൊക്കെ ഡിപ്പാർട്ട്മെന്റ് തലത്തിലും ജനപ്രതിനിധികളുടെ ശ്രദ്ധയിലും കൊണ്ടുവന്ന് ഈ മേഖലയ്ക്ക് കരുത്തു പകരുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സംഗമങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഇതിൽ എല്ലാവിധ ഒരുക്കങ്ങളും നടത്തി ചാത്തന്നൂർ ക്ഷീരസംഘം അതിവിപുലമായിട്ട് തന്നെയാണ് ഇത് സംഘടിപ്പിക്കുന്നത്.
അതിന് പ്രസന്ന മാഡം ക്ഷീരവികസന ഓഫീസർ സജീവ സാന്നിധ്യം ഉണ്ട്. അതോടൊപ്പം ഗവൺമെൻറ്റുണ്ട്, മിൽമയുണ്ട്. എല്ലാവരും കോർത്തിണക്കിക്കൊണ്ട് ഒരേ രീതിയിൽ മുന്നോട്ട് പോയി അവരുടെ അഭിപ്രായങ്ങളും അവർക്ക് ബുദ്ധിമുട്ടുകളും വരുന്ന സമയത്ത് താങ്ങായി നിന്നുകൊണ്ട് തൃത്താല ബ്ലോക്കിൽ ഈ ഒരു സംഗമം നടക്കുമ്പോൾ ഒരു വലിയ മുതൽക്കൂട്ടായി മാറും. അതിന് പുത്തൻ യുവാക്കളെ എത്തിക്കൊണ്ട് മറുഭാഗത്ത് നിന്ന് മറു സംസ്ഥാനങ്ങളിൽ വരുന്ന മോശപ്പെട്ട പാലുകളെ മാറ്റി നിർത്തിക്കൊണ്ട് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന പാല്, ശുദ്ധമായിട്ടുള്ള പാല് നാട്ടിൽ വിതരണം ചെയ്ത് എല്ലാവർക്കും ഒരു ആരോഗ്യത്തെ നല്ലതാവുന്ന രീതിയും കൂടി വരണമെന്നും കൂടി ആഗ്രഹം ഞങ്ങളുടെ മനസ്സിലുണ്ട്. അതിനെല്ലാവിധ പിന്തുണയും വേണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. നന്ദി.